സർ, ഇത് കുറച്ചൊരു ഫെമിനിൻ ടച്ച് വരുന്നതല്ലേ, അത് സാറിന് എല്ലാവരും ഭയങ്കര മാൻലി ആയി കണ്ടിട്ട് ഇങ്ങനെ വരുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ സാർ പറഞ്ഞാൽ അതൊന്നും അതൊരു ആർട്ടായിട്ട് ശാന്തി കാണും, അതൊരു ആർട്ടാണ്. നമ്മൾക്ക് സാറിന് ഭയങ്കര ഓവറായിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം അതൊരു ഗേളിഷ് ആ ഒരു ടച്ച് വരാനും പറ്റില്ല.
അതെ അതെ.
കോളർലെസ് ഒരു ഷർട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ അതെന്തോ പെർഫെക്റ്റായി ചെയ്യാൻ പറ്റി.
വർക്ക്.
ആ ഷൂട്ടാണെങ്കിലും സാറിൻ്റെ ആ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എനിക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റി.
അയ്യോ ആണോ?
സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ലൈക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ മോണിറ്ററിൽ പോയി നോക്കുമ്പോഴത്തേക്കും ഓ my God, ഇതായിരുന്നു ലാൽ സാർ എൻ്റെ.
നമ്മള് വണ്ടറായി പോയല്ലേ?
യാ,
അപ്പൊ ഇപ്പൊ ലാലേട്ടനെ നമ്മൾ റീസെന്റ് കാണുമ്പോ ആ ലുക്ക് കംപ്ലീറ്റ് ചെയ്യണത് ശാന്തികൃഷ്ണൻ.
ആ അത് ഞാനാണ്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം ആ ഒരു ലുക്ക് വന്നത് ഗ്രേസ്ഫുൾ സത്യം.
അതെ അതെ, ഒരു ഗ്രേസ്ഫുൾ, യാ, ഭയങ്കര ആ, ഒരു എലഗൻ്റ് ആണ് എന്നുള്ളത്. എനിക്ക് ആ, ലാൽ സാർ മുണ്ട് വിത്ത് ഷർട്ട് ഓർ കുർത്ത.
മുണ്ടും ഷർട്ടും
കാരണം മുണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ ആർക്കും അങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ആരും എന്നെ തെറി വിളിക്കരുത്. mohanlal സത്യനന്തിക്കാട് എന്നൊക്കെ പറഞ്ഞ യാ.
കോംബോ എന്ന് പറയണത്
അപ്പൊ സാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് ശാന്തി മൂവി ചെയ്യുന്നുണ്ടോ? ഇതെന്താ സംഭവിക്കുന്നത്, Miracle യാ.
what is happening?
ഇവൻ സത്യൻ സാറും എൻ്റെ അടുത്ത് മൂവി റിലീസിങ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ശാന്തി ഏഹ് ഈ അടുത്ത കാലത്ത് ലാൽ സാറിന് ഇത്രയും ഭംഗിയായിട്ട്, അതായത് പഴയ ആ ഒരു ചാം, ഒരു ഗ്രേസ്ഫുൾ ആ ഒരു ഫീല് സാറ് യൂസ് ചെയ്യാത്തതായിട്ടൊരു ക്ലോത്ത്സ് ഇല്ല, ബ്രാൻഡ് ഇല്ല, ഡിസൈൻ ഇല്ല, എല്ലാം യൂസ് ചെയ്തതാണ്.
നല്ല ഭംഗി, ഭംഗിയിൽ കാണും. അതെ അതെ അതെ. ഇല്ല. ഉം. ഉം.
പക്ഷേ ഇപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് സാറിന് കൊടുക്കുന്ന സമയത്ത് he was like, ഓ ഭയങ്കര നന്നായിട്ടുണ്ടല്ലോ.
ആ, അതെല്ലേ.
അത് എന്താ പറയുക, അയ്യാ ഭയങ്കര എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യും.
ഈ അടുത്തായിട്ട് നമ്മൾ ലാലേട്ടനെ കാണുമ്പോൾ ഗ്ലാമർ ഇച്ചിരി കൂടുതലാണോ എന്ന് സംശയിച്ചിട്ടുണ്ട്. എന്നാൽ ഗ്ലാമറിന് പിന്നിലുള്ള ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെ ക്ലബ് എഫ് എമ്മിലുള്ളത്. Let's welcome Shanti Krishna on Club F M.
Hi.
Hi Shanti Krishna ഒരു കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ stylist ആണ്. അന്നേരം ഞാൻ ചോദിക്കട്ടെ, ഈ കോസ്റ്റ്യൂം ഡിസൈനിങ്, ഫാഷൻ സ്റ്റൈലിസ്റ്റ്, ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് എന്താ?
കോസ്റ്റ്യൂം ഡിസൈനിങ്ങും സ്റ്റൈലിസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ലൈക്ക് സ്റ്റൈലിസ്റ്റ് ആണ് ഒരാളുടെ ലുക്ക് എങ്ങനെയാണ്, ലൈക്ക് ഇപ്പോൾ ആർട്ടിസ്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും ലുക്ക് ക്രിയേറ്റ് ചെയ്യുക സ്റ്റൈലിസ്റ്റാണ്.
ഓക്കെ,
യാ, ഡിസൈനർ ആ ഒരു ക്ലോത്ത് ഡിസൈൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരാളുടെ അറ്റയറും ലൈക്ക് ആക്സറീസ് ആൻഡ് സാൻഡൽസ് എല്ലാം ചൂസ് ചെയ്യുന്നത് അതാണ് സ്റ്റൈലിസ്റ്റ്. യാ യാ
സ്റ്റൈലിസ്റ്റ് അതാണ് ആക്ച്വലി shanti krishna ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ലാലേട്ടനെ നമ്മൾ റീസെന്റ് കാണുമ്പോൾ ആ ലുക്ക് കംപ്ലീറ്റ് ചെയ്യണത് ശാന്തികൃഷ്ണ.
ആ അത് ഞാനാണ് ഡിസൈൻ.
ഓക്കെ
അതിൽ ഞാൻ ഡിസൈനിങ്ങും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
യാ
ഒരു ഡൗട്ട് വെച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ലുക്കിന്റെ കാര്യം പറഞ്ഞപ്പോ ഹെയർ സ്റ്റൈലും അതിൽ നോക്കുമല്ലോ, അത് നമ്മളാണോ പറയണേ ഇങ്ങനെ ചെയ്താൽ ബെറ്റർ ആയിരിക്കും?
യാ ആ അല്ല, പക്ഷേ ഏഹ്, ലാൽ സാറിന് എപ്പോഴും ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ട്.
ആ
അതാണ് അപ്പോൾ സാറിൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ട്. അപ്പോൾ പുള്ളിയാണ് ഹെയറും കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
നോക്കണത്.
യാ.
ഔട്ട്ഫിറ്റിന് മാച്ചിങ് ആയിട്ട് ഇങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ ഹെയർ കളറൊക്കെ റീസെന്റ് മാറ്റി.
യാ, അതെനിക്ക് തോന്നുന്നു ഹൃദയപൂർവ്വം മൂവി മൂവിയിൽ നമ്മൾ ഹെയർ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ചൊരു ഒരു ബർഗണ്ടി ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്.
കളർ. അതെ അതെ അതെ. ആ, അതാരുടെ ഐഡിയ ആയിരുന്നു അങ്ങനെ ചെയ്യാന്ന്?
അതിപ്പോൾ ലാൽ സാറ് നമ്മളൊക്കെ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ്.
ഓക്കെ.
യാ,
ഹൃദയപൂർവ്വത്തിൽ ഏറ്റവും കൂടുതൽ കേട്ടൊരു ഡയലോഗ് എന്ന് പറയുന്നത് അതായിരിക്കും, ലാലേട്ടനെ കാണാൻ എന്തൊരു ലുക്ക് എൻ്റെ ഉമ്മേ. ശരിക്കും ഞാൻ തന്നെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിലെന്തൊരു പ്രത്യേക ഭംഗിന്ന്. ആ ഹൃദയപൂർവ്വത്തിനെ കംപ്ലീറ്റ് കോസ്റ്റ്യൂംസ് ചെയ്തേക്കുന്നത് ശാന്തി കൃഷ്ണനാണ്. എങ്ങനെ ലാലേട്ടനിലേക്ക് എത്തിയെന്നൊന്ന് പറയൂ.
അതെ അതെ അതെ, അതൊരു വലിയൊരു സ്റ്റോറിയാണ്, ഞാനത് ചെറുതാക്കി പറയാം.
പറങ്കിട്.
ലാൽ സാറിലേക്ക് എത്തുന്നത് ഏഹ്, Anusree, she's my best friend artist.
oh okay.
Yeah, so പുള്ളിക്കാരുടെ കൂടെ ഒരു ഷൂട്ടിന് ഞാൻ പേഴ്സണൽ സ്റ്റൈലിസ്റ്റായിട്ട് പോയതാണ്.
ആ
അപ്പോൾ ഞാൻ ആ അവിടെ നിന്നാണ് ഞാൻ ഏഹ്, ലാലേട്ടനെ കാണുന്നത്, ലാൽ സാറിനെ കാണുന്നത്.
ഉം.
സോ അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ വെച്ചു, ഓക്കെ, എനിക്ക് സ്റ്റൈൽ ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ എൻ്റെ മ- നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ.
ഉം. ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
യാ, അപ്പോൾ പക്ഷേ ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് അനുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ലാൽ സാറിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുക ഭയങ്കര. അപ്പോൾ അവൾ പറഞ്ഞു അത് ശരിയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ലാൽ സാറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ലൈക്ക് സനൽ സാർ.
ആ ആ ആ. ഉം.
അപ്പോൾ സനൽ സാറിനെ ഞാൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ സ്റ്റൈലിസ്റ്റാണ്, ഫ്രീലാൻസിങ് ആയിട്ടാണ് ചെയ്യുന്നത്, സോ എനിക്ക് ലാൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ലൈക്ക് ഓക്കെ, നമ്മൾക്ക് ഏഹ്, നോക്കാം, ട്രൈ ചെയ്യാം.
ആ.
അങ്ങനെ നമ്പറൊക്കെ അവരെ മാനേജർ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങി.
ഉം.
അപ്പോഴും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് എന്നെ അവർ കോണ്ടാക്ട് ചെയ്തു, നമ്മൾക്ക് എന്തെങ്കിലും സ- ഏഹ് ശാന്തി എന്തെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് വരൂ, നമ്മൾക്ക് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. നോക്കാൻ പറഞ്ഞു. ഓക്കെ.
I was like ഞാൻ ഓക്കെ, എനിക്കറിയില്ല ആയിരുന്നു ഇതെന്താണ് സംഭവിച്ചതെന്ന്.
ഏ കിട്ടിയാ? ഏ അങ്ങനെയായിരുന്നല്ലേ? ആ.
ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സിൽ ഞാനൊരു ലിനൻ ലിനൻ ഷർട്ട്, ലിനനിൽ ഒരു ഹാൻഡ് എംബ്രോയിഡറി വരുന്നൊരു ഷർട്ട് അത് ചെയ്ത് ആ, ലാൽ സാറിന് ട്രയൽ നോക്കാൻ പോയി.
ഉം.
ലൈക്ക് സാറിന് ഭയങ്കര ഇഷ്ടമായി അത്. അത് കസ്റ്റമൈസിങ് ആയതുകൊണ്ടാവാം, കാരണം നമ്മൾ എവിടെയും പോയി എടുത്തു കൊടുത്തതല്ല, ലൈക്ക് ഡിസൈൻ ചെയ്ത ഒരു ആ, അത് വേറെ ഇനി ചെയ്യാൻ ആരും ചാൻസ് ഇല്ല.
ഉം. ഉം. അല്ലല്ല.
അപ്പം നമ്മളൊരു സ്പെഷ്യൽ ഇതായിട്ട് ചെയ്തു.
ഓക്കെ.
അപ്പോൾ സാറിനത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ. പിന്നെ അങ്ങനെ ചെയ്ത് ഞാൻ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം ഉം.
സാറിന് എപ്പോഴും പോയി ചെയ്ത് അങ്ങനെ.
ഉം.
അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി, ലൈക്ക് ആ ടീമിനും എല്ലാവർക്കും ഇഷ്ടമായി.
ഉം.
ലൈക്ക് എന്താ പറയുക, ഒരു സാറിന് ഭയങ്കര ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലായി.
ഉം. തോന്നുന്നു. ആ മനസ്സിലായി. ആ.
അപ്പം അങ്ങനെ പേഴ്സണൽ സ്റ്റൈൽ ചെയ്യാൻ തുടങ്ങി ഞാൻ.
ഉം ഉം ഉം.
സാറിൻ്റെ ഈ ഇവൻറ്റ്സിനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ സാറിൻ്റെ ഓഫീസിൽ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ശാന്തി ആ, നമുക്ക് നെക്സ്റ്റ് ഒരു ആഡ് വരുന്നുണ്ട്, അപ്പോൾ ശാന്തി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. ആ ആ ആ ആ.
ഓ my God, ചെയ്യാൻ
അത്ര കാലം പേഴ്സണൽ ആയിരുന്നു, പിന്നെ അങ്ങോട്ട് ആഡായി.
അതെ അതെ അതെ.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ചെയ്യാൻ പറ്റും. ഞാൻ യെസ് യെസ്, ഞാനൊന്നും ചെയ്യാം, യെസ് യെസ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആഡ് ചെയ്തു.
ആ ആ ആ ആ ആ.
സക്സസ് ആയി, thank God.
okay. അത് ഏത് ആഡായിരുന്നു?
അത് യൂണിറ്റീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു ആഡായിരുന്നു അത്. പക്ഷേ ആ, നന്നായി ചെയ്തു അത്. കൺ അപ്പോൾ അത് ചെയ്ത് പിന്നെ കണ്ടിന്യൂസ്ലി എനിക്ക് ഒരു വൺ വീക്കിൽ ഒരു ഫൈവ് സിക്സ് ആഡ് ഞാൻ കണ്ടിന്യൂസ്ലി ചെയ്ത്.
ചെയ്തു.
യാ, ആ അപ്പോൾ അത് എല്ലാം പെർഫെക്റ്റായി ചെയ്യാൻ പറ്റി.
ആ. ആ
സോ പിന്നെ ഞാൻ പിന്നെ ലാൽ സാറിൻ്റെ കൂടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, വർക്ക് ചെയ്യാൻ.
ഓക്കെ, സിനിമയിലേക്ക് എത്തിയതാ.
യാ, എൻ്റെ ഫസ്റ്റ് മൂവിയാണ് Hridayapoorvam. ഇപ്പോൾ റിലീസായി നന്നായി സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതെ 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 അതെ.
യാ, സിനിമയിലെത്തിയത് ഇപ്പോൾ സാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് ശാന്തി മൂവി ചെയ്യുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഞാൻ ട്രൈ ചെയ്യാം.
ലാലേട്ടൻ ചോദിച്ചു.
യാ, അപ്പോൾ ഞാൻ സാർ ഞാൻ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെയാണ് Hridayapoorvam അങ്ങനെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ആ സത്യം,
അത്രയും വലിയൊരു ക്രൂ, ലൈക്ക് എന്താ പറയുക, mohanlal സത്യൻ അന്തിക്കാട് എന്നൊക്കെ പറഞ്ഞ യാ അതൊക്കെ നമ്മൾ ചെറുത് ആ ചെറിയ എന്താ പ്രായത്തിലൊക്കെ കണ്ട്, അതെ ഭയങ്കര അവരുടെ.
കോംബോ എന്ന് പറയണത്. അതെ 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 അതെ.
അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവിക്കുന്നത്, മിറാക്കിളാ, ഇതെന്താണ്?
What is happening?
അപ്പോൾ സത്യൻ സാറാണെങ്കിലും ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു.
Okay
അതാണല്ലോ ലൈക്ക് എന്താ പറയുക, എനിക്ക് ക്യാരക്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെയൊക്കെയാണ്, പിന്നെ എന്താ ശാന്തി എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ, ആ ക്യാരക്ടർ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ.
ഓക്കെ, അതായത് നമ്മളുടെ അടുത്ത് ഇപ്പോൾ സിനിമ കിട്ടുമ്പോൾ ആദ്യം ഡയറക്ടർ പറയും ക്യാരക്ടർ ഇങ്ങനെയാണ്, ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള.
ആ അതെ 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 ക്യാരക്ടർ ഇങ്ങനെയാണ്. പിന്നെ അതിൻ്റെ മൊത്തം സ്ക്രിപ്റ്റ് എനിക്ക് സത്യൻ സാർ വായിച്ചു തന്നു.
ഓക്കെ,
യാ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ക്യാരക്ടർ. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് സട്ടിലായിട്ടുള്ള ഒരാളാണ്, എന്നാൽ നമ്മൾക്കെന്താ ഓവർ ലൈക്ക് എന്താ പറയുക ഈ പ്രിൻറ്റഡ് ഷർട്ട്സ് അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് സട്ടിലായി പോയാൽ മതി എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ.
ആ പോയാൽ മതി. ഓ ശരി, ആ
ബാക്കി കളർ കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി യാ ചെയ്തതാണ്.
പേഴ്സണലി ചെയ്തു. ആ ആ ആ ആ
അപ്പോൾ അവർക്കത് വർക്കായി. പക്ഷെ സ്ക്രീനിൽ കാണാൻ എനിക്ക് എന്താ പറയുക, എല്ലാവരും കുറേ എൻ്റെ അടുത്ത് കുറേ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്തു, ഈ അടുത്ത കാലത്ത് ലാൽ സാറിന് ഇത്രയും ഭംഗിയായിട്ട്, അതായത് പഴയ ആ ഒരു ചാം, ഒരു ഗ്രേസ്ഫുൾ ആ ഒരു ഫീല് എല്ലാവരും, അതെ അതെ കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നല്ല ഭംഗി, ഭംഗിയിൽ കാണുന്നത്. അതെ അതെ അതെ, കിട്ടിയായിരുന്നു.
ഈവൻ സത്യൻ സാറും എൻ്റെ അടുത്ത് മൂവി റിലീസിങ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ശാന്തി ആ ക്യാരക്ടർ അഡാപ്റ്റ്, അതെ അതെ ഭയങ്കരമായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തത്.
ആപ്റ്റ് ആയിട്ടുള്ള ആ
സോ നന്നായി നന്നായിട്ട് ചെയ്ത്, ശാന്തിയുടെ ഫസ്റ്റ് മൂവി ആണെങ്കിലും വളരെ നന്നായി ചെയ്തു.
ഓക്കെ ചെയ്തെന്നുള്ളത്. ആ
അപ്പോൾ അത്രയും സത്യൻ അന്തിക്കാട് എന്നൊക്കെ പറയുന്നത്, അപ്പോൾ ആ അതപ്പോൾ I am so grateful because അങ്ങനെ അതെ അതെ ചെയ്യാൻ പറ്റും.
സാറൊക്കെ പറയണമെങ്കിൽ ഉറപ്പായിട്ടും. അതെ അതെ അതെ. എടുത്തു പറയണ്ടെങ്കിൽ കളേഴ്സാണ്. കളേഴ്സും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് കളേഴ്സ് ആ
അതെ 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 ആ കുറച്ചൊരു ഞാനൊരു ഒരു ഇംഗ്ലീഷ് പാലറ്റ് കളേഴ്സാണ് ഞാൻ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്.
ചൂസ് ചെയ്ത്. ലാലേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളത് എങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇടാനായിരിക്കും?
കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള, എപ്പോഴും വെയർ ചെയ്യുകയാണെങ്കിൽ ലിനൻ ക്ലോത്ത്സ് ഒക്കെ ലാൽ സാറിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയൽസൊക്കെ, ഒരു അങ്ങനെയുള്ള ഈ മൊഡാൽ സിൽക്ക് അങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ സാറിന് ഭയങ്കര കംഫർട്ടബിൾ ആണ് ശരിക്കും.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ, കൂടുതൽ ഇഷ്ടം കംഫർട്ടിനാണ് കൂടുതൽ ഇത് ഇമ്പോർട്ടൻസ് കൊടുക്കണേ.
ലൈക്ക് യെസ് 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 അതെ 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 ഞാൻ ഇവൻറ്റ്സ് ഒന്നും അല്ല ഞാൻ പറയുന്നത്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
Okay, daily wear. Okay okay okay. ഇന്ന കളർ, എന്തെങ്കിലും കളർ ഇഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ,
കളർ ഇഷ്ടമാണെന്ന് ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഇല്ല,
I don't think so. എനിക്കങ്ങനെ പെർട്ടിക്കുലർ അങ്ങനെ കളർ എല്ലാം സാർ എല്ലാം ട്രൈ ചെയ്യാറുണ്ട്.
ഓക്കെയാണ്.
പിന്നെന്ന് വെച്ചാൽ എത്ര കാലമായിട്ട് ഇങ്ങനെ ലൈക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്താലും അതൊരു പുതിയൊരു സംഭവമായിരിക്കില്ല സാറിന്. സാറ് യൂസ് ചെയ്യാത്തതായിട്ടൊരു ക്ലോത്ത്സ് ഇല്ല, ബ്രാൻഡില്ല, ഡിസൈൻ ഇല്ല, എല്ലാം യൂസ് ചെയ്തതാണ്.
ഇല്ല.
പക്ഷേ ഇപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് സാറിന് കൊടുക്കുന്ന സമയത്ത് he was like, ഓ ഭയങ്കര നന്നായിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ അതെല്ലേ?
അത് എന്താ പറയുക, അയ്യാ ഭയങ്കര എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട്
ആ
റെസ്പോണ്ട് ചെയ്യും.
ഓക്കെ.
ഇപ്പം ഈവൻ ബട്ടൺസ്, ഒരു ബട്ടൺ ആണെങ്കിലും പറയും.
ആ
അപ്പം അതൊക്കെ എന്താ വലിയൊരു കാര്യമാണ്.
നമ്മളെ പോലെയുള്ള ഈ വളർന്നു വരുന്നവർക്ക് ഭയങ്കര വലിയ മോട്ടിവേഷൻ ആയിരിക്കും.
യാ, പിന്നെ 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 അതും കാരണം എന്ന് വെച്ചാൽ സാറിനൊക്കെ ഇനി എന്ത് ചെയ്ത് കൊടുത്താലും അതൊന്നും ആവില്ല.
ഉം. അതെ,
അപ്പോൾ എന്താ പറയുക, അതിലും ഒരു ക്യൂരിയസ്, കാരണം അപ്പം നമ്മൾക്കൊന്നും കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഓക്കെ നെക്സ്റ്റ് ഏത് ചെയ്യും, എന്താ ചെയ്യാന്നുള്ളൊരു.
ആ നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ആണ്.
അതെ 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 അതെ
അതെ അതെ. ആദ്യമായിട്ട് ഇപ്പൊ ലാലേട്ടനൊരു ഇത് സെറ്റ് ചെയ്യുമ്പോൾ അതിന് പിന്നിൽ കുറേ പ്ലാൻസ് ഉണ്ടാവില്ല.
ഉം.
ആദ്യമായിട്ട് ലാലേട്ടൻ ചെയ്യുമ്പോൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എന്തൊക്കെ പ്ലാൻസ് ആണ് ഉണ്ടായിരുന്നത് ബിഫോർ ആദ്യത്തെ ആ ഒരു ട്രയലിന് മുമ്പ്?
അതെ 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 ആക്ച്വലി ഞാൻ ബ്ലാങ്ക് ആയിരുന്നു.
ആ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആ സമയത്ത് പ്ലാൻ ചെയ്യാനൊന്നും എൻ്റെ മൈൻഡ് വർക്കായിരുന്നില്ല.
അല്ല,
സോ അപ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ പേഴ്സണൽ ചോയ്സിന് ഞാൻ ചെയ്തു കൊടുത്തന്നേ ഉള്ളൂ.
ഓക്കെ,
ഞാൻ എനിക്ക് ഓക്കെ ഇത് ഓക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ അത് പറ ആ അത്രേ ഉള്ളൂ.
തോന്നി അതങ്ങ് ചെയ്തു. ഉം.
ഞാൻ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ടൈം.
ഓ ഓക്കെ ഓക്കെ ആ
അല്ലാതെ പിന്നെയുള്ള ഷൂട്ട്സും കാര്യങ്ങളും ഓക്കെ. അത് ഞാൻ മറ്റത് ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് പേഴ്സണൽ കോസ്റ്റ്യൂമാണ്.
ഓക്കെ,
ഭയങ്കരമായിട്ട് എന്താ പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ മൊത്തം പ്ലാൻ പ്രോപ്പർ. അതെ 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 അതെ
പ്ലാൻ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തത്. ഓക്കെ, ലാലേട്ടനെ ഇപ്പോൾ കുറേ ലുക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
നമുക്ക് എന്നെയൊക്കെ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ എല്ലാ ലുക്കും എനിക്ക് ഇഷ്ടമാണ്, ഇന്നൊരു ലുക്ക് എന്ന് എടുത്ത് പറയാൻ പറ്റില്ല. ഇപ്പൊ Shanti as a costume designer അല്ലെങ്കിൽ പേഴ്സണലി നോക്കുകയാണെങ്കിൽ എന്താ, ഓ ലാലേട്ടൻ ഈ ലുക്കിൽ വരുമ്പോൾ ഭയങ്കര രസമാണെന്ന് തോന്നിയിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടാ?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ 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 പേഴ്സണൽ ചോയ്സാണ് ഞാൻ പറയുന്നത്, സ്റ്റൈലിസ്റ്റ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല.
ഓക്കെ, അല്ല, ഉം.
എനിക്ക് ആ, ലാൽ സാർ മുണ്ട്, യാ മുണ്ട് വിത്ത് ഷർട്ട് ഓർ കുർത്ത, അത് ലൈക്ക് അതൊരു സ്വാ ലൈക്ക് എന്താ പറയുക, അത് ഭയങ്കര ഗ്രേസ്ഫുള്ളാണ്.
മുണ്ടും ഷർട്ടും ആ
ലൈക്ക് എന്താ പറയുക, സാറ് എന്താ മുണ്ടെടുത്തിട്ട്, കാരണം മുണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ ആർക്കും അങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റില്ല.
ആ പറ്റില്ല,
ആരും എന്നെ തെറി വിളിക്കരുത്. കാരണം യാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിലാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ
അത് ന- എങ്- എങ്ങനെ, കാരണം ഞാൻ ഉം, എന്താ പറയുക, പണ്ടൊക്കെ മൂവി കാണുന്ന സമയത്ത് അപ്പോഴും ലാലേട്ടൻ മുണ്ടൊക്കെ എടുത്ത് വരുന്ന എന്താ രാവണപ്രഭു അതിനകത്തൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അപ്പം ഞാനിപ്പോൾ ആലോചിക്കും, ഓ my God, ആ സെയിം എലഗൻ സംഭവമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് ലാൽ സാറിന്.
ചെയ്തു കൊടുക്കുന്നത്. അതെ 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 അതെ.
അത് ഭയങ്കര ഒരു കാര്യമാണ്. കാരണം ആ, ലാൽ സാർ ഇപ്പം ഞാൻ ചെയ്ത അറ്റയർ ഇട്ടിട്ട് സാറ് പുറത്തോട്ട് വരുമ്പോൾ ആ ഒരു ഫീലില്ലേ, ലൈക്ക് എനിക്ക് എന്താ പറയുക, ഞാനപ്പോൾ ഇത്രയും കാലം ഞാൻ സ്ട്രഗിൾ ചെയ്തതൊന്നും ഒരു കുഴപ്പമില്ല.
ആ വരുമ്പോ ആ ഇല്ല,
because അത്രയും ഭയങ്കര ഹാപ്പനിങ്.
ആ
കാരണം എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ, അതായത് ഞാൻ എൻ്റെ മൈൻഡിൽ ഞാൻ ഇമാജിൻ ചെയ്തൊരു അറ്റയറാണ് സാറ് ലൈക്ക് ഇട്ടിട്ട് വരുന്നത്.
ഉം. ലുക്കുണ്ട്. ആ ഇട്ടിട്ട് വരുമ്പോ ഉം.
ആ- അത് ഭയങ്കര ഫീലാണ്. അതായത് I am so glad because എന്താ പറയുക, അങ്ങനെ ഒരു അറ്റയറിലും അത് മുണ്ടാണ് ഞാൻ പറയുന്നത്, മുണ്ട് എല്ലാം അങ്ങനെയാണ്.
ഉം.
പക്ഷേ സ്പെഷ്യലി മുണ്ടെടുത്തിട്ട് ലാൽ സാർ വരുമ്പോൾ ഉള്ളൊരു എലഗൻറ്റ്, യാ അത് വേറൊരു സംഭവമാണ്.
ലാലേട്ടൻ വരുമ്പോ അത് വേറെ തന്നെ. അതെ അതെ അതെ. ഇപ്പൊ ലാലേട്ടന് മാത്രല്ല, വേറെ കുറേ പേർക്ക് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് ഡിഫറെന്റ് ആയിട്ടാണ് അല്ലെങ്കിൽ എന്തൊരു കാര്യമാണ് കൂടുതൽ ലാലേട്ടനിൽ ശ്രദ്ധിക്കണം എന്ന് തോന്നിയിട്ടുള്ളത്?
മെയിൻലി ഫിറ്റിങ്ങും പെർഫെക്ഷനും ആണ്. ലൈക്ക് നമ്മളിനി എന്ത് ക്ലോത്താണ് ക്ലോത്ത്സ് ആണ് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ഫിറ്റിംഗ് ആണ് മെയിൻ.
ഉം.
ലൈക്ക് ഒരാളുടെ ഫിറ്റിംഗ് പ്രോപ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഓക്കെ.
അതായത് ആ ഫിറ്റിംഗ് കാര്യങ്ങളാണ്.
ഉം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ കളറൊക്കെ സെറ്റ് ചെയ്യണം നമ്മൾ തന്നെ, വേറെ ആരുടെങ്കിലും ഹെൽപ്പോ അങ്ങനെ ഒന്നും?
ഇല്ല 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 ഇപ്പം ആഡ് ഷൂട്ടൊക്കെ ആണെങ്കിൽ അവർ നമ്മളടുത്ത് ഇങ്ങനെ പറയും, ലൈക്ക് ഇന്ന കളേഴ്സ് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്രീൻ മാറ്റ് ബ്ലൂ മാറ്റ് വര വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഉം. ഓ,
അല്ലാതെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്താ പറയുക ഡയറക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രോപ്പർ പാറ്റേൺസും കാര്യങ്ങളും കൊടുക്കും, ചെയ്യും, അത്രേ ഉള്ളൂ.
തന്നെ. ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ ലാലേട്ടൻ അല്ലാണ്ട് എനിക്ക് തോന്നുന്നു സിനിമയിൽ, ഇപ്പൊ സിനിമയിലല്ലാതെ പേഴ്സണൽ ഷൂട്ടിന് എനിക്ക് തോന്നുന്നു സാനി അയ്യപ്പൻ്റെ ചെയ്തിട്ടുണ്ട്, അന്നാബന്റെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം. അതെ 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 ആ
പേഴ്സണലി ഒരു ബെസ്റ്റ് ഫൈവ് ഇതുവരെ ചെയ്തേക്കണേൽ പറയുകയാണെങ്കിൽ ഓവറോൾ ഏതായിരിക്കും അഞ്ചെണ്ണം?
ഇൻക്ലൂഡഡ് ലാൽ സാറാണോ?
യെസ്, ഇൻക്ലൂഡിങ് ലാൽ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഫുള്ള്
അങ്ങനെയാണെങ്കിൽ അഞ്ചും ലാലേട്ടൻ.
മിക്കവാറും എന്നെ അവരെല്ലാവരും ഓടിക്കുന്നത്.
അതെ.
ബെസ്റ്റ് ഫൈവ് എന്ന് വെച്ചാൽ എനിക്കൊരു ചാലഞ്ചിങ് എൻ്റെ ലൈഫിൽ വന്നത് വിൻസ്മെര ജ്വല്ലറി, ആ ജ്വല്ലറി ആഡായിരുന്നു.
ഉം. ഉം. ആ, വിൻസ്മേര. Okay.
That was like അത് ഭയങ്കര എനിക്ക് ടെൻഷനും അതേപോലെ ചാലഞ്ചിങ്ങും ആയിട്ടുള്ളൊരു, അത് എൻ്റെ ലൈഫിൽ എനിക്കിനി ഇനി എന്ത് വന്നു കഴിഞ്ഞാലും that costume like എൻ്റെ ഫേവറേറ്റ് ആണ്.
ആ ആ ആ, ഓക്കെ ഓക്കെ.
യാ
അതാണ് top one.
Yes yes.
Okay.
അടുത്തത്
ലാലേട്ടൻ്റെ അടുത്തത് ആലോചിക്കും.
ഇല്ല, ലാൽ സാറിൻ്റെത് ഇനി ഞാൻ പറയുന്നത്. ബാക്കിയാണെങ്കിൽ ഇപ്പം സാനിയുടെ ഓൾമോസ്റ്റ് എല്ലാം ആ, ഞാൻ ചെയ്യാറുണ്ട്. ഈ സൈമ റെഡ് കാർപ്പറ്റൊക്കെ
ഉം, ഉം,
എനിക്കങ്ങനെ ബാക്കിയെല്ലാം അങ്ങനെ ഓക്കെയാണ്.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ മൈൻഡിൽ എനിക്ക്.
ഓക്കെ. ഉം,
പക്ഷേ ഈ ഈ ആഡ് ഷൂട്ട് ഇത് അതത്രയും എൻ്റെ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയതുകൊണ്ട് മാത്രമാണ് അതിനകത്ത്, അതാണ് എനിക്കത് ഒരു പ്രഷ്യസ് ആയിട്ട് എൻ്റെ ലൈഫിലെന്നും ആ ഡിസൈനിങ് കാര്യങ്ങളും.
ഉം, ഉം, ഉം. ഇപ്പോൾ വിൻസ്മേരയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആദ്യമായിട്ട് കേട്ടപ്പോൾ ഓൾറെഡി അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും, തന്നിട്ടുണ്ടാവും.
ഉം. അതെ അതെ അത് ഇങ്ങനൊരു ഷൂട്ട് വരാൻ പോകുന്ന എൻ്റെ അടുത്ത് ലാൽ സാറാണ് ഫസ്റ്റ് പറയുന്നത്.
ഓ, ഓക്കെ.
യാ, സാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനൊരു ജ്വല്ലറി ആഡ് ഉണ്ട്.
ആ ആ
അപ്പോൾ ലൈക്ക് ഓക്കെ, അപ്പോൾ അത് പ്രകാശ് ആയിരിക്കും ചെയ്യുക, പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു ഓക്കെ സാർ ചെയ്യാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പ്രകാശ് ശാന്തിനെ കോൺടാക്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങനെ പ്ര- ഏഹ് പ്രകാശ് സാർ എന്നെ വിളിച്ച് പറഞ്ഞു, ശാന്തി ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റോറി ബോർഡും കാര്യങ്ങളും ഇങ്ങനെയാണ്, മൊത്തം എനിക്ക് സ്ക്രിപ്റ്റ് എനിക്ക് തന്നു.
ഉം, ഉം,
ലൈക്ക് അതിനകത്ത് നെക്ക് പീസും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം, ഉം. ഉണ്ട്.
സോ അപ്പോൾ അത് അപ്പോൾ ഞാൻ I was like എനിക്ക് ആ, ഞാൻ ആലോചിച്ചായിരുന്നു.
ആ. ഒന്ന്
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇത് കുറച്ചൊരു ഫെമിനിൻ ടച്ച് വരുന്നതല്ലേ, അത് സാറിനെ എല്ലാവരും ഭയങ്കര മാൻലി ആയി കണ്ടിട്ട് ഇങ്ങനെ വരുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ സാർ പറഞ്ഞാൽ അതൊന്നും അതൊരു ആർട്ടായിട്ട് ശാന്തി കാണൂ, അതിനകത്ത് വേറൊന്നും കൂടുതൽ തിങ്ക് ചെയ്യേണ്ട, അതൊരു ആർട്ടാണ്.
ഉം, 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 ഉം. ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ പിന്നെ അത് ഓക്കെ ആ ഒരു ഫീലായിരുന്നു.
ആ. ആ.
അത് മാത്രമല്ല പ്രകാശ് സാറ് പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ അത് ഭയങ്കര കൺഫ്യൂഷൻ ആക്കിയിട്ട് ഒന്നുമില്ല. Is ലൈക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, പിന്നെ ശാന്തി എങ്ങനെയാണെന്ന് വെച്ചാൽ ശാന്തി പ്ലാൻ ചെയ്യുന്നു.
ഉം, ഉം, ഉം. ഉം.
അതൊരു ഡയറക്ടർ തരുന്ന ഭയങ്കര ഒരു ഫ്രീഡമാണ്. കാരണം അല്ലെങ്കിൽ ഭയങ്കര കുറേ കാര്യത്തിൽ നമ്മളിങ്ങനെ അത് ചെയ്ത് നമ്മ അത് നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും.
അതെ. ആ, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുന്ന പറയാതെ. ഉം.
അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു ഇത് പറഞ്ഞ് പുള്ളി അത് എന്നാൽ പ്രകാശ് സാർ അത് ഓക്കെ പറഞ്ഞു.
അതെ, അതെ. ഉം. ഉം.
ലൈക്ക് പക്ഷേ നമ്മൾ യൂഷ്വലി എല്ലാ കാര്യത്തിനും നോർമൽ ആഡ്സിനൊക്കെ ഒരു അറ്റയർ അല്ലാതെ നമ്മൾ ഒന്നും കൂടെ ഒരു ഓപ്ഷണലായിട്ട് വെക്കും.
ഓക്കെ.
ഈ ഒരു കോസ്റ്റ്യൂം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ, അതെ, വേറെ ഉണ്ടായിരുന്നില്ല എക്സ്ട്രാ.
യാ, ഇല്ല ഇല്ല ഒന്നുമില്ല.
ആ, ആ, ആ. ആ.
അതിനകത്ത് ഈ സ്യൂട്ടും അകത്തുള്ള ആ ഒരു സാറ്റിൻ ഷർട്ടും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം. ഷർട്ട്. ആ.
അത് റിമൂവ് ചെയ്തിട്ട് പിന്നെ ആ ഷർട്ടിലാണ് ലൈക്ക് എന്താ പറയുക, ആ അപ്പോൾ അത് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾക്ക് സാറിന് ഭയങ്കര ഓവറായിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം അതൊരു ഗേളിഷ് ആ ഒരു ടച്ച് വരാനും പറ്റില്ല.
ആ ജ്വല്ലറി വെക്കുന്നത്. ഉം. അതെ, അതെ, അതെ.
സോ നെക്ക് പീസ് വെക്കുമ്പം നെക്ക് പീസും പ്രോപ്പറായിട്ട് എന്താ എവിടെ കാണണം, കാരണം അതൊരു ആഡാണല്ലോ.
അതെ. അതെ, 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 അതെ.
അപ്പോൾ എനിക്കപ്പോൾ I was like ഞാൻ നോർമൽ ഷർട്ടിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലൊന്നും അത് ഓക്കെ ആയിരിക്കില്ല എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു, അത് എത്രത്തോളം വർക്കാവും എന്നുള്ളത്.
ഇല്ല. ആ. ആ.
പക്ഷേ ഞാൻ പിന്നെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് നോക്കി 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 അതിനകത്ത് പിന്നെ ആ ഒരു കോളർലെസ് ഒരു ഷർട്ടായിരുന്നു പ്ലാൻ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അതെന്തോ പെർഫെക്റ്റായി ചെയ്യാൻ പറ്റി.
ഉം. വർക്കായി. എന്ത് പറഞ്ഞാൽ തന്നെ ഇത് കാണിച്ചു കൊടുത്തപ്പോ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞു.
ആ വാസ് ലൈക്ക് യാ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു. വേറെ ഒന്നും അങ്ങനെ കൂടുതൽ നമ്മൾ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല.
ആ. പറഞ്ഞു. ഓക്കെ.
സാർ അന്ന് കണ്ടു. പക്ഷെ അത് നമ്മൾ നന്നായി ഷൂട്ട് ആ ഷൂട്ടാണെങ്കിലും എന്താ പറയുക, എനിക്ക് സാറിൻ്റെ ആ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എനിക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റി.
അയ്യോ, ആണോ?
ബാക്കി എല്ലാവരും ആ കാരവൻ അതൊരു സെറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും സാറും മാത്രമേ അതിനകത്തുള്ളൂ.
ഓക്കെ. ആ, ആ, ആ.
അപ്പോൾ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഇങ്ങനെയൊക്കെ. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോണിറ്ററിൽ പോയി നോക്കുമ്പോഴത്തേക്കും ഓ my God, ഇതായിരുന്നു ലാൽ സാർ എന്നെ, യാ ഇതായിരുന്നു ലാൽ സാർ എന്നെ മുന്നിൽ നിന്ന് ചെയ്തത്.
നമ്മള് വണ്ടറായി പോയല്ലേ
കാരണം അങ്ങനെ കൂടുതൽ എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തത്.
പക്ഷെ ആ മോണിറ്ററിൽ നോക്കുമ്പോൾ ലൈക്ക് ഒരു മാജിക്കാണ്.
ഓ, മൈന്യൂട്ട് സാധനം വരെ. ആ, ഭയങ്കര അടിപൊളി.
അതായത് അത് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷെ ആ ഒരു ലൈക്ക് അത് നമ്മൾ വേറെ ഇങ്ങനെ ഭയങ്കര അങ്ങനെ ഒന്നുമില്ല. It's like ജസ്റ്റ് ഇങ്ങനെ സെറ്റിൽ ചെയ്തു അങ്ങനെ അത്ര അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ അത് വന്ന് കഴിഞ്ഞ അതാണ് the legend mohanlal.
അയ്യോ, സത്യം.
നമ്മ അതെ,
പരസ്യം മാത്രം കണ്ട നമ്മുടെ ഒരു ഫീൽ ഇത്ര ഉണ്ടെങ്കിൽ നേരിട്ട് കണ്ട് ശാന്തിക്ക് എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് ഗസ് ചെയ്യാം.
ഞാൻ ലാൽ സാറിനോട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ടു ഇയേഴ്സ് ആയി.
ടു ഇയേഴ്സ്. ആ, ആ.
ആ പക്ഷേ ഇതുവരെ അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ ഈ ആഡ് വന്നപ്പോഴാണ് ഇതാരാണ് ലൈക്ക് അതെ അതെ എനിക്ക് കുറേ ലൈക്ക് എന്താ പറയുക എൻ ടി ടി വിന്നും എല്ലാവരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ.
ആ. ചെയ്തത്. ആ. ഉം. ഓ. ആ, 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 ആ.
യാ അത് കഴിഞ്ഞിട്ട് ആർട്ടിക്കിൾ പോലെ.
ആ. ഈ വിൻസ്മേര കഴിഞ്ഞിട്ട്.
യെസ് യെസ് ആ ടൈംസ് ഓഫ് ഇന്ത്യ.
ആ ശരി. ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ ലൈക്ക് അങ്ങനെ നാഷണൽ ലെവലിൽ പോയൊരു ആഡാണിത്. അപ്പോൾ അതിൻ്റെ അതിൽ ഭാഗമാവാൻ പറ്റി എന്നുള്ളത് സോ ഗ്ലാഡ്.
വലിയ കാര്യം തന്നെ.
യാ.
അതെ. അതുപോലെ തന്നെ കോസ്റ്റ്യൂംസ് റിപ്പീറ്റ് ചെയ്യണ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കണ്ട് വന്നേക്കണ ഒരു സാഹചര്യം വെച്ചിട്ട് ഒരിക്കലും കോസ്റ്റ്യൂംസ് റിപ്പീറ്റ് ചെയ്ത് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഈ അടുത്ത് എനിക്ക് തോന്നുന്നു ആലിയ ഭട്ട് മറ്റേ വെഡിങ്ങിന് വേറെ ഇത് സാരി വീണ്ടും ഉടുത്ത് അവാർഡ് വാങ്ങാൻ നേരത്ത് ഉടുത്ത് repetition, so like normalise repetition normalise ചെയ്യാന്നുള്ളൊരു സാധനം വന്നായിരുന്നു.
ആ യെസ് യെസ് അതെ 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 അതെ.
ശരിക്കും എങ്ങനെയാണ് നമ്മുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തർക്ക് കോസ്റ്റ്യൂംസ് കൊടുക്കുമ്പോൾ ആരാ പറയല് ഇങ്ങനെ അങ്ങനെ പറയലുണ്ടോ റിപ്പീറ്റ് ചെയ്യണ്ട അങ്ങനത്തെ സംഭവങ്ങൾ?
റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വെച്ചാൽ സി ഇതിപ്പോൾ ഈ ആർട്ടിസ്റ്റിന് എന്ത് കോസ്റ്റ്യൂം ഇട്ട് വന്നാലും അതിപ്പം മീഡിയ ആക്സസ് കൂടുതലായതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും അറിയാം, ഓക്കെ ഇത് ഈ ഇവൻറ്റിന് ഇട്ടതായിരിക്കും, അതിനിപ്പോൾ ആരാണ് ഓക്കെ ഇത് ഓ ഇത് നെക്സ്റ്റ് ഇതിനിട്ടല്ലോ എന്നുള്ളൊരു ഇത് വരും.
ഉം. ഉം. ആ
അപ്പം യൂഷ്വലി അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് കുറവാണ്.
അതെ. ഉം.
റിപ്പീറ്റ് ചെയ്യാറില്ല യൂഷ്വലി.
ഉം.
അത് ഇവൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ സ്പെഷ്യലി അങ്ങനെ റിപ്പീറ്റ് ചെയ്യാറില്ല.
ഓക്കെ. ഉം.
യാ, ഇപ്പോൾ ലാൽ സാറിൻ്റെ കേസാണെങ്കിൽ ലാൽ സാറ് റിപ്പീറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരു കുറച്ചൊരു ഗ്യാപ്പ്, ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ഒക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ അത് യൂസ് ചെയ്യാറുണ്ട്.
അതായത് പേഴ്സണൽ ഇത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഇവന്റ്സിനൊന്നും പോയത് ഇല്ല.
ഇല്ല, ഇവൻറ്റ്സിന് യൂഷ്വലി നമ്മളങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് കുറവാണ്.
ഉം. ഉം. ഓക്കെ. ലാലേട്ടൻ തന്നെ പറയലുണ്ടോ എന്നാ റിപ്പീറ്റ്
അല്ല, ലാലേട്ടൻ പറയും റിപ്പീറ്റ് ചെയ്യാന്ന്, പക്ഷേ അതെ അതെ
ചെയ്യാന്ന്, ഇതെന്നെ ഇനി ഇട്ടാ പോരെ എന്നൊക്കെയല്ലേ?
അതെ അതെ അത് നമ്മൾക്കിത് യൂസ് ചെയ്യാമല്ലോ എന്ന്. അപ്പം ഞാൻ പറയും സാർ അത് കുറേ നമ്മൾ മീഡിയാസിലൊക്കെ വന്നതാണെന്ന് ഞാൻ സാറിൻ്റെ അടുത്തപ്പോൾ പറയും.
ആ ഓ അപ്പോഴായിരിക്കും സാർ അറിയണേ.
യാ അതെ അതെ
അപ്പൊ ഒരു തവണ നമ്മൾ യൂസ് ചെയ്ത ക്ലോത്ത്സ് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അങ്ങനെ അധികം കാണൂല, പിന്നെ കാണൂല. അപ്പൊ അതെവിടെ പോവും ആ കോസ്റ്റ്യൂംസ് ഒക്കെ?
അതെ അതെ. അതെവിടെ പോകുന്ന വെച്ചാൽ ഇപ്പോൾ ബാക്കിയുള്ള ആർട്ടിസ്റ്റൊക്കെ കോസ്റ്റ്യൂം കേർട്ടസി ആയിട്ടാണ്, ലൈക്ക് ഒരു അങ്ങനെയാണ്, അല്ലാതെ ആരും പേർച്ചേസ് ചെയ്യാറില്ല.
ആ
അപ്പോൾ നമ്മളത് ക്യാരി ചെയ്തിട്ട് തിരിച്ച് യൂസ് കഴിഞ്ഞാൽ ആ ബ്രാൻഡിന് നമ്മൾ റിട്ടേൺ ചെയ്യും.
ഓ ഓക്കെ.
യാ, അങ്ങനെയാണ് അങ്ങനെയാണ് യൂഷ്വലി ചെയ്യുക.
ആ ആ
ബാക്കി ബാക്കിയുള്ള ആർട്ടിസ്റ്റിൻ്റെ ഒക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുക.
തിരിച്ചങ്ങനെ തന്നെ കൊടുക്കും അല്ലേ?
അതെ അതെ കൊടുക്കും. ഉം.
ഓ അപ്പം മോസ്റ്റ്ലി എല്ലാവരും ഇങ്ങനെ കേർട്ടസി പോലെ തന്നെ ഇങ്ങനെ.
ആ യൂഷ്വലി അങ്ങനെയാണ്. അതാണ് സ്റ്റൈലിംഗ് എന്നുള്ളത്. കാരണം ഒരു ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഒരു ഇവൻറ്റിന് മോസ്റ്റ്ലി ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് ഒക്കെ ഉള്ള ഒരു അറ്റയർ ആണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് അത്രയും, കാരണം ഇവർക്ക് എപ്പോഴും ഇവൻറ്റ്സും കാര്യങ്ങളുള്ള, അപ്പോൾ അത് അത്രയും അഫോർഡബിൾ ആയിരിക്കില്ല.
ഓക്കെ. മാറിക്കൊണ്ട് അതെ അതെ അതെ.
അപ്പോൾ നമ്മളൊരു ബ്രാൻഡിനെ ചൂസ് ചെയ്ത് അവിടെ നിന്ന് ലൈക്ക് എന്താ പറയുക, അവരുടെ കേർട്ടസി വാങ്ങി അങ്ങനെയാണ് നമ്മൾ യൂഷ്വലി ചെയ്യുക.
ഉം. ഉം. ഉം.
അതാണ് ഒരു സ്റ്റൈലിസ്റ്റ്, ലൈക്ക് വാർഡ്രോബ് സ്റ്റൈലിസ്റ്റ് എന്നൊക്കെ പറയുന്നത് കേട്ട് ആ അതങ്ങനെയാണ്.
ഉം, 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 ഉം.
ലൈക്ക് നമ്മൾ അവിടെ നിന്ന് കൊള അതായത് ആ ബ്രാൻഡുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ആർട്ടിസ്റ്റിന് കൊടുക്കും.
ഉം.
യാ,
ഓക്കെ, മനസ്സിലായി. ആ ബിഗ് ബോസിന്റെ ചെയ്തിട്ടുണ്ടോ ലാലേട്ടൻ്റെ?
സീസൺ സിക്സിൽ ഞാൻ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഞാൻ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ചെയ്തതല്ല, ഞാൻ സാറിന് പേഴ്സണലി ഞാൻ സാറിന് ചെയ്തു കൊടുത്തത്.
സിക്സ്. ആ ആ
അത് ഞാൻ വരുന്ന സമയത്ത് ഞാൻ സാറുമായിട്ട് ലൈക്ക് എന്താ പറയുക പരിചയപ്പെട്ട ആ സമയം മുതൽ ഞാനൊരു അറ്റയർ ചെയ്തു.
ആ ഉം, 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 ഉം. ഓക്കെ.
അപ്പോൾ ചെയ്തിട്ട് അത് ലാൽ സാർ ആക്ച്വലി ബിഗ് ബോസിലിട്ടു. അത് ഞാൻ അറിയില്ല ബിഗ് ബോസ്.
ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ പ്രൊമോ കാണുമ്പോൾ ഇത് ഞാൻ ചെയ്ത കോസ്റ്റ്യൂം അല്ലേ ഇത്.
ആ ഇത് ഞാൻ ചെയ്തതല്ലേ?
അത് അത് ഭയങ്കര ടോക്കായി. കാരണം ലാൽ സാറിൻ്റെ അറ്റയർ കോണ്ടസ്റ്റൻസ് അല്ലാതെ കുറേ ആൾക്കാർ.
ആ അതേത് ഏതായിരുന്നത്?
അത് സീസൺ I ഷോ യാ.
ആ അപ്പൊ ലാലേട്ടൻ പറഞ്ഞില്ല.
എനിക്കറിയില്ലല്ലോ ബിഗ് ബോസിൽ സാർ ഇട്ടിട്ട് വരും എന്നുള്ളത്.
ആ
അപ്പൊ ആ കോസ്റ്റ്യൂമിനെ കുറിച്ചിട്ട് ഭയങ്കര ടോക്ക് വന്നു.
ആ
ഈവൻ കോണ്ടസ്റ്റൻസും എല്ലാവരും ഭയങ്കര സാറിനപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞു ഏഷ്യാനെറ്റ് എന്നൊക്കെ പറഞ്ഞു. കാരണം സാറിൻ്റെ അറ്റയറിനെ പറ്റിയിട്ട് ഇത്രയും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്, അങ്ങനത്തെ ഒരു ടോക്ക് ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ആ ആ വന്നിട്ടില്ല എന്നുള്ളതായി ശരി.
യാ, ഇതാണ് ആ കോസ്റ്റ്യൂം.
ആ ആ ആ ആ ഇവിടെ മറ്റേ Eagle.
ആ ഒരു eagle. Yes yes yes.
Oh yes yes yes. ആ ഇത് ഓർക്കുന്നുണ്ട്.
ആ ആ അതെനിക്ക് ആ ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു ഞാൻ.
ആ ആ ഇത് കിട്ടില്ലെന്നാനായിരുന്നു.
ലൈക്ക് എന്താ പറയുക, ഓ ഞാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല.
ആ ഉം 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 ഇടൂന്നുള്ളത്.
ലൈക്ക് അങ്ങനെ എന്താ പറയുക.
അപ്പൊ അതെങ്ങനെയാ അറിഞ്ഞേ?
അപ്പം ഞാൻ I was in Dubai. ഞാൻ ആ സമയത്ത് അപ്പം ഞാൻ അപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ശാന്തി ശാന്തി എന്തെങ്കിലും ചെയ്തോ ബിഗ് ബോസിൽ കോസ്റ്റ്യൂം?
ഓക്കെ. ആ ആ ആ
ഞാൻ പറഞ്ഞ ഇല്ല. അപ്പോൾ ഒരു പക്ഷെ നിൻ്റെ ഒരു ടച്ച് ഉണ്ടാക്കും
ആ ആ
എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ നിൻ്റെ ഒരു എന്തോ ഒരു ആ അപ്പം ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോൾ ഓ my God, അത് ഞാൻ ഇത് ഞാൻ ചെയ്തതാ.
ഉണ്ടതില്. ആ ഇത് ഞാൻ ചെയ്തതാ.
ഞാൻ I was like, അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി. കാരണം എന്ന് വെച്ചാൽ സാറ് പറഞ്ഞിട്ടോ ഒന്നുമല്ല, പിന്നെ ഇത് അതിന് വേണ്ടി ചെയ്തതുമല്ല.
ആ ആ ആ ആ
പക്ഷെ അത് സാറിന് ഭയങ്കര ഇഷ്ടമായിട്ട് സാർ ഇട്ടതാണ്.
ഓ
പക്ഷെ അത് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു ആ കോസ്റ്റ്യൂമിന്.
ചെറുട്ടാണ്. അതെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. പിന്നെ ഈ ബിഗ് ബോസിൽ ബിഗ് ബോസിന്റെ പ്രൊമോ ഷൂട്ട് ഞാനാ ചെയ്തത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് മുണ്ട് ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടുള്ളതൊക്കെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
യാ, അത് കഴിഞ്ഞിട്ട് ഇപ്പം ലോഞ്ച് എപ്പിസോഡിന്റെ കോസ്റ്റ്യൂംസും ഞാനത് ചെയ്തത്.
ചെയ്തല്ലേ.
യാ, അതെ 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 അതും അതെ അതും ഈയിടെ ഭയങ്കരമായിട്ടൊരു ഡിസ്കഷൻ വന്ന, അത് കുറേ ആൾക്കാർ പറഞ്ഞു ഭയങ്കര ഒരു ഗ്രേസ്ഫുൾ, യാ ഭയങ്കര ഒരു എലഗൻ്റ് ആണ് എന്നുള്ളതൊക്കെ.
ആ ആ ആ ജുബയും മുണ്ടൊക്കെ ഇട്ടുള്ള. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം ആ ഒരു ലുക്ക് വന്നത് അത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനം. നല്ല ഭംഗിയായിരുന്നു അത് ലാലേട്ടനെ കാണാൻ. ഗ്രേസ്ഫുൾ സത്യം. അതുപോലെ ആരെങ്കിലും വന്നിട്ട് ലാലേട്ടൻ ഇട്ട കോസ്റ്റ്യൂംസ് ഉണ്ടാ തരൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് കുറേ മെസ്സേജസ് വരും. ലൈക്ക് എന്താ പറയുക, ഇത് ചെയ്തു തരാൻ പറ്റുമോ, ഈ കോസ്റ്റ്യൂം ചെയ്തു തരാൻ പറ്റുമോ.
ആ
അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ പത്മനാഭസ്വാമി, അതിൻ്റെയൊക്കെ കുറേ കുറേ എൻക്വയറീസ് എനിക്ക് വരുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ലൈക്ക് ഇത് ഇത് ചെയ്ത് ഇത് ഡിസൈൻ ചെയ്യാൻ പറ്റുമോ, സ്പെഷ്യലി ലാൽ സാറ് യൂസ് ചെയ്ത് ഇതാകുമ്പോൾ കുറച്ചും കൂടെ.
അതെ അതെ ഉറപ്പായിട്ടും.
അപ്പം അപ്പോൾ ഞാനങ്ങനെ ആർക്കും അങ്ങനെ ചെയ്ത് കൊടുക്കത്തില്ല.
ഇല്ല, ഇനി മേലെ ചോദിച്ചു വരുത് ആർക്കും ഈ പരിപാടി ഇല്ലെന്ന്.
അല്ല, അതെന്താന്ന് വെച്ചാൽ സി എനിക്ക് ഇപ്പം ഞാൻ ലാൽ സാറിന് ചെയ്ത ആ ഒരു അറ്റയർ അത് വേറെ ആൾക്കാർ വേണമെങ്കിൽ അത് കോപ്പി ചെയ്തോട്ടെ, I don't care. പക്ഷേ ആ സെയിം സംഭവം ഞാൻ എന്തായാലും ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ഇല്ല അല്ലേ?
ഇല്ല.
അതുപോലെ ഇനിയിപ്പോ ഫ്യൂച്ചറിലെ ഏതൊക്കെ സിനിമകൾ? അപ്പൊ ഹൃദയപൂർവ്വം ആദ്യത്തെ സിനിമ ചെയ്തു, ജയിലർ ടൂവിലുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ശരിയായിരിക്കും?
യെസ് യെസ്. ജയിലർ ടു അത് ഡിസ്കഷനൊന്നും വന്നിട്ടില്ല ഇത്.
ആയിട്ടില്ല.
യാ, ഇപ്പം നമ്മൾ ഒരു ഷൂട്ട് ഇപ്പം നെക്സ്റ്റ് മൂവി ബബ്ബബ്ബ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ്.
ഓക്കെ. ആ
അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടാവും അത്.
ഉറപ്പായിട്ടും.
യാ, അപ്പോൾ അതെ, ലാൽ സാറിൻ്റെ കോസ്റ്റ്യൂം ഞാനാണ് ചെയ്യുന്നത്.
ബബബയില് ലാലേട്ടനെ ചെയ്യണത് ശാന്തിയാണ്. ഓക്കെ.
സോ അതിനകത്ത് അത് കുറച്ചൊരു എന്താ ഒരു മാഡ് ഒരു ക്യാരക്ടറാണ്.
ആണ്.
നിങ്ങൾ കുറച്ച് കാലത്തേക്ക് കാണാത്ത ഒരു ലാലേട്ടനായിരിക്കും അതിനകത്ത്.
ലാലേട്ടനാടാ? ഓ, ഇതുവരെ കാണാത്ത ലാലേട്ടന് സ്ലോഡിങ്
അങ്ങനെയല്ല, അതിനകത്ത് ലുക്ക് ലൈക്ക് ഡിഫറെൻറ്റ് ഒരു ലുക്കാണ്.
ആ
അങ്ങനെ മീശയൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒരു ലുക്കാണ്.
ആ ആ
അപ്പോൾ അത് ഇതുവരെ ഔട്ട് ആയിട്ടില്ല ആ ലുക്ക്.
ഓക്കെ.
അതെന്തായാലും മോസ്റ്റ്ലി ഒരു എനിക്ക് തോന്നുന്നു നവംബറിലൊക്കെ ആയിരിക്കും റിലീസ്.
ആ ഓക്കെ.
കറക്റ്റായിട്ട് എനിക്കറിയില്ല. സോ അപ്പം അത് ആ, അത് കുറച്ചൊരു ഒരു സൈക്കോ പോലത്തെ ഒരു ക്യാരക്ടറാണ്, സൈക്കോ.
എന്ത് സൈക്കോ ആണതില്ലേ? അതെല്ലേ? മനസ്സിലായി. ഇപ്പോൾ നമ്മൾ തന്നെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ കോസ്റ്റ്യൂം സെറ്റ് ചെയ്ത് കൊടുക്കുക അല്ലാതെ ലാലേട്ടൻ സ്വയമായിട്ട് പോയിട്ട് ഷോപ്പൊക്കെ ചെയ്യലുണ്ടോ?
ലാൽ സാർ ഷോപ്പ് ചെയ്യാറുണ്ടോയെന്ന് വെച്ചാൽ, യാ, ഈ എബ്രോഡൊക്കെ പോകുന്ന ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ സാർ ഇങ്ങനെ ഓരോ ഇപ്പോൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ പാറ്റേൺസോ കാര്യങ്ങളോ ഒക്കെ സാറ് മുമ്പ് നോക്കിയിട്ട് അങ്ങനെ പോയി, യാ, അങ്ങനെ പോയി സാറ് പർച്ചേസ് ഷോപ്പ് ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഷോപ്പ് ചെയ്യലുണ്ട്.
യാ, ആ ട്രാ കൂടുതലും ട്രാവൽ ചെയ്യുന്ന സമയത്താണ്, എബ്രോഡൊക്കെ പോകുന്ന സമയത്താണ്.
ഓക്കെ ഓക്കെ. ആ ട്രാവൽ ചെയ്യുമ്പോഴാണല്ലേ ലാലേട്ടൻ സ്വയം ഷോപ്പ് ചെയ്യല്?
യാ, അതെ അതെ.
ഓക്കെ. ഈ സിനിമയിലൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്ന ലാലേട്ടൻ യൂസ് ചെയ്യണ ഔട്ട്ഫിറ്റ് ഒക്കെ, കോസ്റ്റ്യൂംസ് ഒക്കെ പിന്നെ എങ്ങോട്ടാ പോണേ ഇപ്പൊ?
അതൊക്കെ നമ്മൾ നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യാറില്ല. അതൊക്കെ പ്രൊഡക്ഷൻ സൈഡിലോട്ടായിരിക്കും കോസ്റ്റ്യൂംസ് ഒക്കെ പോവുക.
എല്ലാ ഇപ്പൊ ഹൃദയപൂർവ്വം അങ്ങനെ തന്നെയാണ്.
ഹൃദയപൂർവ്വത്തിൽ സാറിന് ആക്ച്വലി അതിൽ സാറിന് ഭയങ്കര ഫേവറേറ്റ് ഷർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ സാർ എടുത്ത്.
അതൊക്കെ രണ്ട് മൂന്ന് ഷർട്ട്സ് ഒക്കെ സാർ എടുത്തായിരുന്നു.
അയ്യോ, നമുക്ക് ഭയങ്കര സന്തോഷമല്ല നമ്മൾ ചെയ്യുന്നത് ലാലേട്ടൻ എടുത്തെന്ന് പറയുമ്പോൾ.
അതെ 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 ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്.
ഉറപ്പായിട്ടും. ആ ആ. ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടി ചോദിക്കാം.
ഓക്കെ.
ഒരാൾക്ക് ഒരു കോസ്റ്റ്യൂം ഡിസൈനർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഫാഷൻ സ്റ്റൈലിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും പഠിച്ചിട്ടാണോ വരണേ?
ഞാൻ ആക്ച്വലി പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഞാൻ B S C fashion technology graduation കഴിഞ്ഞതാണ്.
ഓക്കെ.
പക്ഷേ ഒരു ബേസിക് ആയിട്ട് ഓക്കെ അത് വേണമായിരിക്കും. പക്ഷേ നമ്മൾക്ക് അതൊന്നുമല്ല, ലൈക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരിക്കലും ഒരു തിയറി അല്ലല്ലോ.
ആ അതെ അതെ.
ഇത് നമ്മളൊരു തിയറി ബുക്കിൽ പഠിച്ചിട്ടോ അല്ലെങ്കിൽ അതിൽ അത് നമുക്ക് അത് ബേസിക് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പം അങ്ങനെ ഇപ്പം സ്റ്റൈലിങ്ങിനോട് താല്പര്യമുള്ള കുട്ടികളാണെങ്കിലും അത് അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ പേഷ്യൻസ് വേണം മസ്റ്റായിട്ടും.
ഉം. ഉം. ഉം.
പിന്നെ അതിലോട്ട് എന്താ പറയുക, മാക്സിമം നമ്മൾ വർക്ക് ചെയ്യാൻ, ഇപ്പം ആരെങ്കിലും കൂടെ ആണെങ്കിലും ഇവൻ ട്രൈ ചെയ്യുക.
ഉം.
ലൈക്ക് ഇപ്പം പെട്ടെന്ന് കുറേ ആൾക്കാരുണ്ട്, ഇപ്പം ഇപ്പം എനിക്കറിയുന്ന കൊ- എനിക്കല്ല, ലൈക്ക് ഇപ്പം കുറേ ഇങ്ങനെ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റ്, കുറേ സ്റ്റൈലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കൂട്ടി.
ഉം.
പക്ഷേ എനിക്ക് അത് അവരുടെ അടുത്തൊക്കെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും അണ്ടറിലാണെങ്കിലും എന്ത്, കാരണം ചുമ്മാ വന്നിട്ട് എന്താ പറയുക പെട്ടെന്ന് എന്തെങ്കിലും എന്ത് എന്തൊക്കെയോ ആവാന്ന് പറഞ്ഞാൽ I don't think സോ.
കുറേ പേരുണ്ട്. ഉം. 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 ആ
അത് അതൊക്കെ ലാസ്റ്റ് ചെയ്യില്ല.
ഇല്ല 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 ഇല്ല.
അതൊക്കെ കുറച്ചൊരു ടൈം പീരീഡിന് മാത്രമേ ഉള്ളതല്ലോ. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മളതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുക, വർക്ക് ചെയ്യുക.
ഉം. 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 പിന്നെ ആ പാഷനും കൂടെ വേണം.
അതെ അതെ ഉറപ്പായിട്ടും.
ഉം.
കാരണം നമ്മൾ ഓ ഇതെന്താ ഞാനൊന്നും ആവുന്നില്ലല്ലോ, ഇതെന്താ കുറേ കാലം, അതിൽ കാര്യമില്ല.
ആ
സി, ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ് കഴിഞ്ഞു.
ഓ
യാ, ഞാൻ ടെൻ ഇയേഴ്സ് കഴിഞ്ഞു ഞാനിപ്പോൾ വർക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോഴാണ് ഞാൻ എന്താ പറയുക, ലൈക്ക് ആ ഒരു എത്തുന്നത്.
ആ ആഗ്രഹിച്ച ആ ഒരു ഇതിലേക്ക് എത്തുന്നത്.
പക്ഷേ ഞാൻ കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴാണ് ഞാൻ ആ ഒരു സ്- ആ ഒരു സ്റ്റാൻഡിൽ എത്തുന്നത്. പക്ഷേ ടെൻ ഇയേഴ്സ് എടുത്തു.
ഉം, ഉം, ഉം.
പക്ഷേ ടെൻ ഇയേഴ്സ് എടുത്തു കഴിഞ്ഞാലും I am so happy now, because ഞാൻ സ്ട്രഗിൾ ചെയ്തതിനും എന്താ പറയുക കാര്യത്തിനൊക്കെ എനിക്ക് ആ ഒരു യാ അത് വലിയൊരു കാര്യമാണ്.
ആ ഉം. അതെ അതെ റിസൾട്ട്
പക്ഷെ അത് പേഷ്യൻസ് എന്തായാലും യാ.
ഇമ്പോർട്ടൻ്റ് ആണ്. <laughs> അപ്പം എന്താ ലാസ്റ്റ് എനിക്ക് ഒന്നുകൂടെ ഒരു thank you ആണ് പറയാനുള്ളത്. ലാലേട്ടനെ ഹോ ഇത്രയും ലുക്കിൽ ഇപ്പോഴും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
Thank you.
ഇനി അങ്ങോട്ട് പൊളിക്കുക.
Yes,
ലാലേട്ടൻ എല്ലാ കോസ്റ്റ്യൂം, ലാലേട്ടന് തന്നെയല്ല ബാക്കി ചെയ്യുന്ന എല്ലാം തകർക്കുക.
അതെ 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 അതെ.
ഒരുപാട് സിനിമകൾ ഇനി വരണുണ്ട് എന്നറിയാം, എല്ലാത്തിലും തകർക്കുക.
Thank you, thank you, thank you.
Thank you so much ട്ടാ.
Yeah, thank you.
Thank you.